എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരുപാട് പേരുടെ പരാതിയാണ് neyyappam ഉണ്ടാക്കുന്നത് ഒട്ടും തന്നെ ശരിയാവാറില്ല എന്നുള്ളത്. അപ്പം ഞാൻ വന്നിട്ടുള്ളത് ഒട്ടും തന്നെ ഫ്ലോപ്പ് ആവാത്ത നല്ല ടേസ്റ്റിയും അതുപോലെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു നെയ്യപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. neyyappam ഇതുവരെ ട്രൈ ചെയ്യാത്തവർക്ക് പോലും ഈ റെസിപ്പി ഫോളോ ചെയ്താൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ എന്ത് ചെയ്യുക, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള neyyappam തയ്യാറാക്കിയെടുക്കുക. അപ്പം നമുക്കിനി ഒട്ടും സമയം കളയാതെ റെസിപ്പിയിലേക്ക് കടക്കാം. ഞാനിത് ആദ്യം തന്നെ ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള ശർക്കരപ്പാനി തയ്യാറാക്കിയെടുക്കുകയാണ്. ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് 4 ശർക്കരയാണ്. ഇതിലേക്ക് ഏകദേശം ഒരു കപ്പോളം വെള്ളം ഒഴിച്ച് വെച്ചിട്ട് എന്ത് ചെയ്യാണ്, നന്നായിട്ട് തന്നെ മെൽറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ശർക്കരപ്പാനി അവിടെ കിടന്ന് തയ്യാറാവട്ടെ. ആ ടൈമിൽ എന്ത് ചെയ്യുക, നെയ്യപ്പത്തിന് വേണ്ടിയിട്ടുള്ള മറ്റ് ഇൻഗ്രീഡിയൻസ് തയ്യാറാക്കുക. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് 2 കപ്പ് പച്ചരിയാണ്. ഇപ്പോൾ ഈ ഒരു പച്ചരി 3 മണിക്കൂർ നേരം വെള്ളത്തിലിട്ടിട്ട് കുതിർത്തെടുത്തതാണ്. കുതിർത്തെടുത്തതിന് ശേഷം ഇതിലെ വെള്ളമൊക്കെ നന്നായിട്ട് തന്നെ ഡ്രെയിൻ ചെയ്ത് മാറ്റിയെടുത്തതാണ്. അപ്പം ഇത് ചെയ്യാൻ പോണത് മിക്സിയിലിട്ടിട്ട് പൊടിച്ചെടുക്കുകയാണ്. അപ്പം നമ്മളിത് പൊടിച്ചെടുക്കുന്നതുകൊണ്ട് തന്നെ ഇതിലെ വെള്ളമൊക്കെ നന്നായിട്ട് തന്നെ ഡ്രെയിൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇനി ഇതാ മിക്സിയുടെ ജാറെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് എന്ത് ചെയ്യാണ്, കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുത്തിട്ട് പൊടിച്ചെടുക്കണം. ഞാനിപ്പോൾ പകുതിയും പകുതിയായിട്ടാണ് ചേർത്ത് കൊടുക്കണത്. അപ്പോൾ ആദ്യത്തെ പകുതി ചേർത്ത് കൊടുത്തിട്ട് എന്ത് ചെയ്യണം, നന്നായിട്ട് തന്നെ പൊടിച്ചെടുക്കണം. അപ്പോൾ അത് ആദ്യത്തെ പകുതി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ശേഷം എന്താ ഇതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. പൊടിച്ചെടുക്കുമ്പോൾ വലിയ തരികളൊന്നും ഇല്ലാത്ത രീതിയിൽ വേണം പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇതിനി ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. ഇതേ രീതിയിൽ തന്നെ എന്ത് ചെയ്യുക, ബാക്കിയുള്ള അരിയും കൂടെ പൊടിച്ചെടുക്കണം. പിന്നെ ശ്രദ്ധിക്കേണ്ടത്, രണ്ടാമത്തെ പകുതി പൊടിച്ചെടുക്കുമ്പോൾ ഒരുപാടങ്ങ് നൈസായിട്ട് പൊടിച്ചെടുക്കേണ്ട ആവശ്യമില്ല. കുറഞ്ഞൊരു തരിയോടെ വേണം പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഒരുപാട് വലിയ തരിയൊന്നും വേണ്ട, ചെറിയൊരു തരിയോടെ കൂടെ പൊടിച്ചെടുക്കുക. തരിയോട് കൂടിയിട്ട് പൊടിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ neyyappam ചുട്ടെടുക്കുന്ന സമയത്ത് നല്ല സോഫ്റ്റ് ആവാനും അതുപോലെ നെയ്യപ്പത്തിൻ്റെ ഉൾഭാഗത്ത് നല്ല നിറഞ്ഞു നിൽക്കാനൊക്കെ ഇതുപോലെ തരിയോട് കൂടി പൊടിച്ചെടുത്താൽ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഞാൻ ബാക്കിയുള്ള പകുതി അരി കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ഞാനിതാ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് പൊടിച്ചെടുത്തിട്ടുള്ളത് കുറഞ്ഞൊരു തരിയോട് കൂടിയിട്ടാണ് പൊടിച്ചെടുത്തത്. ഇതിനി പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. അപ്പോൾ ആ സമയം കൊണ്ട് ഇതാ നമ്മുടെ ശർക്കരപ്പാനി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ശർക്കരയൊക്കെ മെൽറ്റ് ചെയ്ത് നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇതിനി ഫ്ലെയിം ഓഫ് ചെയ്യുക. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഇത് തണുപ്പിച്ചെടുക്കരുത്, നമുക്ക് ചൂടോടെ തന്നെ വേണം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ ഇതാ നമ്മൾ പൊടിച്ച് മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു പൊടിയിൽ വലിയ കട്ടകളൊക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ എന്താ ഒരു വിസ്ക് കൊണ്ട് ഒന്ന് ഇളക്കിയെടുക്കണുണ്ട്. കട്ടകളൊക്കെ ചെറുതായിട്ടൊന്ന് ഉടച്ചതിന് ശേഷം നമ്മൾ നേരത്തെ മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ശർക്കരപ്പാനി ചൂടോടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം, ഒട്ടും തന്നെ ചൂടാറാതെ വേണം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ ചൂടോടെ ഒഴിച്ചു കൊടുക്കുമ്പോൾ neyyappam നല്ല സോഫ്റ്റ് ആവാൻ അതുപോലെ നന്നായിട്ട് പൊങ്ങി വരാനും ഹെൽപ്പ് ചെയ്യുള്ളൂ.
ഞാനിപ്പോൾ ആ ഒരു ശർക്കരപ്പാനി മുഴുവനായിട്ടും ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ 2 കപ്പ് അരിയിലേക്ക് ഈ ഒരു ക്വാണ്ടിറ്റിയിലുള്ള ശർക്കരപ്പാനി നല്ല കറക്റ്റായിട്ട് തന്നെ കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ മുഴുവനായിട്ടും ഒഴിച്ചു കൊടുത്തത്. ശേഷം എന്താ എന്തെങ്കിലും കട്ടകളൊക്കെ ഇല്ലാത്ത രീതിയിൽ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ അതാ കട്ടകളൊന്നും ഇല്ലാത്ത രീതിയിൽ ഇതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടെ ആഡ് ചെയ്ത് കൊടുക്കാണ്ട്. ഞാനിപ്പോൾ ഇതാ 1 കപ്പ് മൈദമാവ് എടുത്തിട്ടുണ്ട്. ഈ ഒരു മൈദമാവ് മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കണില്ല, കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യണം, ഈ ഒരു ബാറ്റർ തിക്കായി കിട്ടുന്നത് വരെ മിക്സ് ചെയ്തെടുക്കണം. അപ്പം നമ്മളെടുത്തിട്ടുള്ള ആ ഒരു ക്വാണ്ടിറ്റിയിൽ ശർക്കരപ്പാനി ഒഴിച്ച് കൊടുക്കുമ്പോൾ അതുപോലെ ലൂസായിട്ടാണ് നമുക്ക് മാവ് കിട്ടുക. ശേഷം നമ്മൾ മൈദ ചേർത്ത് കൊടുത്തിട്ട് എന്ത് ചെയ്യണത്, കട്ടിയായി എടുക്കുകയാണ് ചെയ്യണത്. മൈദക്ക് പകരം നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ഗോതമ്പ് മാവ് വേണമെങ്കിലും യൂസ് ചെയ്യുക. അപ്പോൾ കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുത്തിട്ട് എന്ത് ചെയ്യണം, ഇത് നമുക്ക് തിക്കായിട്ടുള്ള മാവാക്കി എടുക്കണം. ഇനിയിപ്പോൾ അഥവാ ഓവറായിട്ട് തിക്കായി പോവുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് ശർക്കരപ്പാനി ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇതാ ഈ ഒരു കട്ടിയിലാണ് മാവ് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ എടുത്തിട്ടുള്ള മൈദമാവിൽ ഇതാ ഇത്രയും ബാക്കി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ചുകൂടെ ഇൻഗ്രീഡിയൻസിലേക്ക് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ 1/4 ടീസ്പൂൺ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അതുപോലെ 1/2 ടീസ്പൂൺ കരിഞ്ജീരകം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മധുരം ഒന്ന് ബാലൻസ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഒരല്പം ഉപ്പ് കൂടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇതിനെല്ലാം കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഈ ഒരു പാകത്തിനാണ് നമ്മുടെ നെയ്യപ്പത്തിന് മാവ് ഉണ്ടായിരിക്കേണ്ടത്. അത്യാവശ്യം നല്ല കട്ടിയിൽ തന്നെയാണ് ഇത് തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. ഇതാ കുറച്ച് തേങ്ങാക്കൊത്ത് കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നെയ്യിൽ വറുത്തിട്ട് ചേർത്ത് കൊടുക്കുക. ഞാൻ സാധാരണ ഇങ്ങനെയാണ് ചേർത്ത് കൊടുക്കാറുള്ളത്, നെയ്യിൽ വറുക്കാതെയാണ് ചേർത്ത് കൊടുക്കാറുള്ളത്. പിന്നെ ഈ ഒരു തേങ്ങാക്കൊത്തൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ ഒരുപാട് ക്വാണ്ടിറ്റി ആഡ് ചെയ്ത് കൊടുക്കരുത്. അങ്ങനെ ആഡ് ചെയ്ത് കൊടുത്താൽ നമ്മൾ neyyappam ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് വിണ്ട് കീറിയിട്ട് മാവൊക്കെ പുറത്തേക്ക് ഒലിച്ച് വരാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫില്ലിങ്സ് ചേർത്ത് കൊടുക്കുമ്പോൾ എപ്പോഴും ഒരു പാകത്തിന് മാത്രം ചേർത്ത് കൊടുക്കുക. ഇനി ഏറ്റവും അവസാനമായിട്ട് എന്ത് ചെയ്യാണ്, ഒരു 1/4 ടീസ്പൂണ് ബേക്കിംഗ് സോഡ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ശേഷം ഒരു 5-10 മിനിറ്റ് നേരത്തേക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ടൈം ഉണ്ടെന്നുണ്ടെങ്കിൽ അരമണിക്കൂർ വെച്ചാലും കുഴപ്പമൊന്നുമില്ല. കുറഞ്ഞത് 5 മിനിറ്റെങ്കിലും എന്ത് ചെയ്യുക, ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുക. അപ്പോൾ അടച്ച് വെച്ചിട്ട് എന്ത് ചെയ്യുക, ഒന്ന് മാറ്റി വെക്കണം. ശേഷം നമുക്ക് neyyappam ചുട്ട് തുടങ്ങാം.
ഞാനത് അടച്ച് വെച്ചിട്ട് 10 മിനിറ്റ് നേരത്തേക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ഇത് 10 മിനിറ്റിന് ശേഷമാണ് അടപ്പ് തുറക്കുന്നത്. മാവൊക്കെ നന്നായിട്ട് തന്നെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, അപ്പം ചുട്ട് തുടങ്ങാം. അപ്പോൾ അതാ ചീനച്ചട്ടിയിൽ എണ്ണ ചൂടാകാൻ വെച്ചിട്ടുണ്ടായിരുന്നു. എണ്ണ നന്നായിട്ട് തന്നെ ചൂടാവണം. അതിന് ശേഷം മാത്രമേ ഇതിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. അതുപോലെ മാവ് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യുക, ഫ്ലെയിം നന്നായിട്ട് തന്നെ കൂട്ടി കൊടുക്കുക. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ലോ ഫ്ലെയിമിലാക്കി വെച്ചിട്ട് എന്ത് ചെയ്യണം, രണ്ട് ഭാഗവും നന്നായിട്ട് തന്നെ ഗോൾഡൻ കളർ ആവുന്നത് വരെ ഫ്രൈ ചെയ്തെടുക്കണം. പിന്നെ നമ്മളിത് പ്രസ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതെന്ത് ചെയ്യാണ്, എണ്ണയിലേക്ക് ഒഴിച്ച് കൊടുത്ത ഉടനെ തന്നെ എന്ത് ചെയ്യണം, നന്നായിട്ട് തന്നെ പൊങ്ങി വരും. അപ്പോൾ അതാ ഇതുപോലെ പൊങ്ങി വന്നതിന് ശേഷം എന്ത് ചെയ്യുക, ഇതിന് മുകളിലായിട്ട് എണ്ണ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ഇതിന് മുകൾ ഭാഗം ഡ്രൈ ആയി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. ഇനി എന്ത് ചെയ്യണം, ആ ഒരു ഭാഗം നന്നായിട്ട് തന്നെ കളർ മാറുന്നത് വരെ വെയിറ്റ് ചെയ്യുക. അതിന് ശേഷം തിരിച്ചിട്ട് കൊടുത്തിട്ട് മറ്റേ ഭാഗം കൂടെ എന്ത് ചെയ്യണം, ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ രണ്ട് ഭാഗവും നന്നായിട്ട് തന്നെ കളറ് മാറി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതെന്ത് ചെയ്യുക, എണ്ണയിൽ നിന്ന് കോരി മാറ്റുക. അപ്പോൾ അത് ആദ്യത്തെ neyyappam തയ്യാറായിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള മാവും കൂടെ ചുട്ടെടുക്കുക. ബാക്കിയുള്ള മാവും ഇതുപോലെ തന്നെ ചുട്ടെടുക്കുകയാണ്. അപ്പോൾ അത് നമ്മുടെ ഒട്ടും തന്നെ ഫ്ലോപ്പ് ആവാത്ത നല്ല സോഫ്റ്റും അതുപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള neyyappam തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇനി neyyappam ഉണ്ടാക്കിയിട്ട് ഇതുവരെ ശരിയാത്തവരുണ്ടെങ്കിൽ, ഇതുപോലെ neyyappam ഒട്ടും തന്നെ ഉണ്ടാക്കാൻ അറിയാത്തവരുണ്ടെങ്കിലും തീർച്ചയായിട്ടും ഈ റെസിപ്പി ഒന്ന് ഫോളോ ചെയ്ത് നോക്കുക, ഒട്ടും ഫ്ലോപ്പാവില്ല. അതുപോലെ ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇനിയും ഇതുപോലുള്ള റെസിപ്പികൾക്ക് വേണ്ടിയിട്ട് ചാനലൊന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി പുതിയ റെസിപ്പിയുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.